നമസ്കാരം. ഈ വാളെടുത്തവൻ വാളാൽ എന്നൊക്കെ പറയുന്നത് പോലെ ചൂലെടുത്തവൻ ചൂലാൽ എന്ന് പറയേണ്ടി വരും നമ്മൾ കെജ്രിവാളിനെ കുറിച്ചാവുമ്പോൾ. അഴിമതിയിൽ ജനം വലയുന്നത് കണ്ട് സാധാരണക്കാരുടെ വേഷത്തിൽ ഒരു ചൂലുമായി വന്ന് ദേ ദിപ്പ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു വന്നത് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു ചൂല് വിപ്ലവമായിരുന്നു. ഒടുക്കം പിടിച്ചതിനേക്കാൾ വലുതായിരുന്നു മടയിലെന്ന് മടയിലുള്ളതെന്ന് അറിഞ്ഞ ജനങ്ങൾ അതേ ചൂലുകൊണ്ട് തന്നെ അടിച്ചിറക്കുമ്പോൾ ആ പ്ലിങ്ങിയ മുഖമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അല്ലേലും ചക്കരക്കുടത്തിൽ കൈയിട്ടവരാരും നക്കാതെ പോയ ചരിത്രമില്ലല്ലോ. എന്നിട്ടും ആശാനെ വിടാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. മദ്യനയ അഴിമതി കേസിലുണ്ടായ ക്ഷീണം മാറാൻ ജയിൽവാസത്തിന് ശേഷം മുഖ്യമന്ത്രി കസാരയിൽ നിന്നിറങ്ങി എല്ലാ ഔദ്യോഗിക സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ചു സാധാരണക്കാരനായി ആശാൻ ഒന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കിയെങ്കിലും കേന്ദ്രത്തിന്റെ നല്ല ഭരണം കണ്ട് കണ്ണു തെളിഞ്ഞ വോട്ടർമാർ ഒരവസരം കൂടി കൊടുത്ത് വിഡ്ഢിയാവാൻ തയ്യാറായിരുന്നില്ല എന്ന് വേണം പറയാൻ. അസൂയാവഹമായ വളർച്ചയായിരുന്നു കെജ്രിവാളിന്റെ എന്ന് സമ്മതിക്കാതെ വയ്യ. രണ്ടായിരത്തി പതിമൂന്നിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളിൽ പതിനഞ്ച് വർഷം ഡൽഹി ഭരിച്ച ഷീലാ ദീക്ഷിതിനെ തറ പറ്റിച്ചുകൊണ്ടായിരുന്നു കെജ്രിവാളിന്റെയും എ എ പിയുടെയും തിരഞ്ഞെടുപ്പ് അരങ്ങേറ്റം. പിന്നീട് അങ്ങോട്ട് ഡൽഹിയിൽ ആപ്പിന്റെ നാളുകളായിരുന്നു. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാൻ കൂടിയുള്ളതാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഡൽഹി മോഡൽ അവതരിപ്പിക്കാൻ ആപ്പിന് തുടക്കത്തിൽ തന്നെ കഴിഞ്ഞു. എന്നാൽ പതിയെ തനി സ്വഭാവം പുറത്തു വരാൻ തുടങ്ങി. അധികാരത്തിലെത്തുന്നതിന് മുൻപ് അഴിമതി അഴിമതി എന്ന് വിളിച്ചു കൂവിയിട്ട് ഒടുക്കം തനിക്ക് അഴിമതി എന്ന് സ്വയം തീരുമാനമെടുത്തു. രാഷ്ട്രീയത്തിലെത്തിയ സമയത്തു തന്നെ ഹസാരയ്ക്കൊപ്പം പിടിച്ചു നിന്ന് എന്നാൽ ഒരവസരം കിട്ടിയപ്പോൾ മൂർത്തിയേക്കാൾ വലിയ ശാന്തിയായ ആളാണ് കെജ്രിവാൾ. ആം ആദ്മി പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം രാഷ്ട്രീയ പാർട്ടിയായി രണ്ടായിരത്തി പതിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത എ എ പി ചൂൽ ചിഹ്നത്തിൽ ഡൽഹി നിയമസഭയിലേക്ക് കന്നിയങ്കത്തിനിറങ്ങി എഴുപതിൽ ഇരുപത്തെട്ട് സീറ്റ് നേടിയപ്പോൾ ബി ജെ പിയുടെ തൊട്ടു പിന്നിലായി സ്ഥാനം. എന്നാൽ സർക്കാർ ഉണ്ടാക്കാനില്ലെന്ന് പറഞ്ഞ് ബി ജെ പി പിന്മാറിയതോടുകൂടി കെജ്രിവാൾ കോൺഗ്രസിന്റെ പിന്തുണയോടെ അധികാരത്തിലേറി. അല്ലേലും കാറ്റിനനുസരിച്ച് തൂറ്റാൻ അദ്ദേഹത്തെ ആരും പഠിപ്പിക്കേണ്ടതില്ലല്ലോ. എന്നാൽ ആ സർക്കാർ അധികകാലം മുന്നോട്ട് പോയില്ല. അധികാരമേറിയാൽ പതിനഞ്ച് ദിവസത്തിനകം ഡൽഹിയിൽ ജനലോക്പാൽ ബിൽ പാസാക്കുമെന്നായിരുന്നു എ എ പിയുടെ വാഗ്ദാനമെങ്കിലും അത് പാലിക്കാനായില്ലെന്ന് കാട്ടി നാൽപ്പത്തൊമ്പത് ദിവസത്തെ ഭരണം അവസാനിപ്പിച്ചു. ഒരു വർഷത്തിന് ശേഷം നടത്തിയ തെരഞ്ഞെടുപ്പിൽ ജനം വീണ്ടും അവസരം കൊടുത്തു. ഇത്തവണ അഞ്ചു വർഷം പൂർത്തിയാക്കി മൂന്നാം വട്ടം തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും കുതിപ്പിൽ ഡൽഹിയിൽ വീണ്ടും എതിരാളികൾ നിലംപരിശായി. എന്നാൽ മൂന്നാം വട്ടം അധികാരത്തിലേറിയതിന് പിന്നാലെ പുതിയ മദ്യനയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് നടപ്പാക്കിയതോടെ കെജ്രിവാളിനും അടിയെത്തി തുടങ്ങി. കൈക്കൂലി വാങ്ങി മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ലൈസൻസികൾക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകിയെന്നടക്കമുള്ള ആരോപണങ്ങളിൽ അപകടം മണത്ത് പുതിയ നയം കെജ്രിവാൾ പിൻവലിച്ചെങ്കിലും വീണുകിട്ടിയ ആയുധം ഉപയോഗിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആം ആദ്മി പാർട്ടി നേതൃത്വത്തെ ഒന്നടങ്കം കുരുക്കിലാക്കുകയാണ് ഉണ്ടായത്. കേന്ദ്രത്തിലെ അധികാരം ഉപയോഗിച്ച് നേതാക്കളെ ബി ജെ പി കുരുക്കിയതാണെന്ന വിശദീകരണം ജനങ്ങൾ വിശ്വാസത്തിലെടുത്തില്ലെന്ന് മാത്രമല്ല, ജനരോഷമാകെ ഇളകിമറിഞ്ഞു.
ജയിലിലിരിക്കുമ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്ന കെജ്രിവാൾ തീഹാറിൽ നിന്ന് മടങ്ങിയെത്തിന് തൊട്ടു പിന്നാലെ തന്റെ സ്ഥിരം നയമായ രാജി നാടകം കളിച്ചു. അതിഷിയെ കസേരയിൽ പ്രതിഷ്ഠിച്ചെങ്കിലും ഈ പൊറാട്ട് നാടകം കണ്ട് ജനങ്ങൾ അപ്പോഴേക്കും മടുത്തിരുന്നു. കൂടാതെ bjp പ്രവർത്തനങ്ങളിലെ സത്യസന്ധതയും മറ്റും ജനങ്ങളെ ആകർഷിക്കുകയും തിരഞ്ഞെടുപ്പിൽ അവരത് പ്രതിഫലിപ്പിക്കുകയും ചെയ്തതോടുകൂടി മൂഷികസ്ത്രീ വീണ്ടും മൂഷികസ്ത്രീയായി മാറി. ഈ സമയം കൊണ്ട് തന്നെ സാധാരണക്കാരുടെ മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന കെജ്രിവാളിന്റെ വീട്ടിലെ സൗകര്യങ്ങൾ കണ്ട് തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ജനം തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. തിരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും തകർന്നടിഞ്ഞില്ലെങ്കിലും അധികാരമില്ലാത്ത എ എ പിക്കൊപ്പം എത്ര എം എൽ എമാർ അഞ്ചു വർഷം പിടിച്ചു നിൽക്കുമെന്നും നമുക്ക് കണ്ടറിയാം.